ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക് ഏകദേശം അമ്പത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, അതിന്റെ ഒപ്പം ഒരു പടക്കുട്ടി ഉണ്ട്. ഈ മുട്ടൻകുട്ടി വാങ്ങിയാൽ പടക്കുട്ടി ഫ്രീ ആണ്. മുട്ടൻകുട്ടിക്ക് ചോദിക്കണത് നാലായിരത്തി ഇരുന്നൂറ്. മുട്ടൻകുട്ടി എടുക്കുന്നവർക്ക് പടക്കുട്ടി ഫ്രീ ആയിട്ട് കൊടുക്കും. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മൂന്ന് മാസത്തോളം ചേനയുള്ള ഒരാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില എട്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.